കൊണ്ടുവരാം. ഉണ്ണി ഒന്ന് രണ്ട് സ്ഥലത്തായിട്ട് കടലാസുണ്ടുകളൊക്കെ അയച്ചിട്ടുണ്ട്, കൂടിക്കാഴ്ചക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പൊ അത് ഞാൻ ഏത് സ്ഥലത്താ വേണ്ടതെന്ന് ചോദിച്ചിട്ട് ആ സ്ഥലത്ത് ഞാൻ സ്ഥിരപ്പെടുത്തി തന്നാൽ ആദ്യം കിട്ടുന്ന 30 നാളത്തെ വെള്ളി എനിക്ക് തരാന്നും പറഞ്ഞ് ആ ഉണ്ണിയോട് ഒരു അപേക്ഷ വെക്കാൻ പറയാം. നീയും അപേക്ഷ വെക്കാം, ഞാനത് നടത്തി തരാം. മനസ്സിലായ? ഇതാ ഇത്. അപ്പോ ഒഴിവാക്കാൻ പറ്റില്ല. അത് വേർപിരിഞ്ഞു കഴിഞ്ഞാൽ, ഒഴിവായി കഴിഞ്ഞാൽ, ആ എഴുതി ഒപ്പുവെച്ച് ഒഴിവായി കഴിഞ്ഞാൽ ഇതിൽ വിഹിതം കൊടുക്കേണ്ടി വരുമോ? കൊടുക്കേണ്ടി വരും. നീ കൊടുക്കോ? അല്ല ചോദിച്ചതാണ്, അതിന് ന്യായമുണ്ടല്ലോ. നീ എന്താ മിണ്ടാതിരിക്കും? നീ കൂടെ വന്നതല്ലേ? ഞാൻ ചോദിച്ചതിന്റെ കാര്യം മനസ്സിലായില്ല. ഇത് ഒഴിവാക്കി കഴിഞ്ഞാൽ, അങ്ങേരെ ഒഴിവായി പോയി കഴിഞ്ഞാൽ, അങ്ങേരുടെ മണ്ണിൽ രണ്ടുപേർക്കും കൂടി അവകാശമുള്ള മണ്ണിൽ നീ ഭവനം വെട്ടിപ്പണിതു, ആ ഉണ്ണി സന്താനങ്ങളെ മംഗല്യം കഴിച്ചു കൊടുത്തു, അവർക്ക് കാര്യങ്ങളൊക്കെ എല്ലാം നീ മുന്നിൽ നിന്ന് പ്രവർത്തിച്ചു. ആ ഉണ്ണിയെ കൊണ്ട് ഒരു കാര്യത്തിനും ഗുണമുണ്ടായിട്ടില്ല. അതവിടെ നിൽക്കട്ടെ, ഗുണമുണ്ടായോ ഇല്ലേ അതല്ലല്ലോ ചോദ്യം. പക്ഷേ ഇത് വേർപിരിഞ്ഞ് രണ്ടും രണ്ടിടത്താവുമ്പോ ഈ അവകാശം രേഖാമൂലം കടലാസ് പത്രത്തിൽ നിൽക്കാ, നീ കൊടുക്കേണ്ടി വരില്ലേ? അതാ ചോദ്യം. കൊടുക്കൂ.
അല്ല, ഈ മണ്ണിന്റെ ഒരു വിഹിതം ചോദിച്ചാൽ കൊടുക്കണ്ടേ? അത് തന്നെ ചോദിച്ചുള്ളൂ. നിന്റെ സന്താനങ്ങൾക്കും നിനക്കും കഴിച്ചിട്ട് ഒരു 4 പേരുണ്ടെങ്കിൽ 4 പേരിൽ 4 പങ്ക് വെച്ചാൽ ഒരു പങ്ക് ആ ഉണ്ണിക്ക് അവകാശമുള്ളൂ. അപ്പോ നീ ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞ് കടലാസ് കൊണ്ട് കൊടുത്താൽ ഇതൊക്കെ അവര് ചെയ്യേണ്ട സ്ഥലത്തുനിന്ന് ഞാൻ ചെയ്തപ്പോ അതിനൊക്കെ ഒരു വിഹിതം ഈ ഉണ്ണി തന്നിട്ടില്ല, അതുകൊണ്ട് ഇതിൽ നിന്ന് വിഹിതം തരില്ല എന്നൊരു വാക്കുവാദം വെച്ച് കഴിഞ്ഞാൽ ഒന്നും കൊടുക്കാതെ കണ്ട് ഞാൻ നോക്കാം. മനസ്സിലായില്ല? ഒന്നും കൊടുക്കാതെ കണ്ട് ഞാൻ നോക്കാം. അപ്പൊ ഇതന്നെ ഈ കഥയില്ല ഞാൻ ചോദിച്ചു. ആ കൊടുക്കാൻ അത് മനസ്സിലായി, നിന്റെ കയ്യിൽ ഉണ്ടാവും എന്നുള്ളത് മാത്രം. അപ്പൊ കർമ്മം ഏതൊക്കെയാണ് ഉണ്ണി എഴുത്ത് പരീക്ഷയ്ക്കും കൂടിക്കാഴ്ചയ്ക്കും പോയിട്ടുള്ള വെച്ചാൽ ആ സ്ഥാപനങ്ങളുടെ പേര് ആ ഉണ്ണിയോട് ചോദിച്ചിട്ട് അടുത്ത കർമ്മത്തിന് വരുമ്പോ കൊണ്ടുപോകാൻ ഞാൻ തീർപ്പുണ്ടാക്കി തരാം. പോരെ? അതെന്റെ വെള്ളാട്ട് കഴിയുന്നതിന് മുമ്പ് ഞാൻ തീർപ്പുണ്ടാക്കി തരാം. ഞാനത് പോവില്ല, കർമ്മം പോവില്ല, കർമ്മസ്ഥാനം പോവില്ല, ആ ദേശത്തുനിന്നുള്ള കാര്യങ്ങളും പോവില്ല, ആ സ്ഥാപനത്തിൽ നിന്നും ഉണ്ണിസന്താനത്തിനെ പുറത്ത് കിടത്തില്ല. കടത്താതെ കണ്ട് ഞാൻ നോക്കിക്കോളാം. പോരെ? ആ ഉണ്ണിയുടെ പേരിൽ മുടക്കം കൂടാതെ കണ്ട് അതിന്റെ ആ കാലാവധി തീരുന്നവരെ എനിക്ക് മുടക്കം കൂടാതെ കണ്ട് ഒരു കാര്യസിദ്ധ്യാർത്ഥം പൂജ കഴിച്ചേക്കണം. അതുപോലെ തന്നെ എല്ലാ ചൊവ്വാഴ്ച ദിവസങ്ങളിലും ആ ഉണ്ണി സന്താനത്തിന്റെ നാമോദയം നക്ഷത്രം പറഞ്ഞ് നിന്റെ ദേശത്ത് ശൂലക്കാരുണ്ടെങ്കിൽ അങ്ങേർക്കൊരു ഇളനീര് കൊണ്ട് ആട്ടം കഴിച്ചിരിക്കണം. ഇല്ലെങ്കിൽ 30 നാൾ കൂടുമ്പോ ആ പിറന്നാൾ വരുന്നത് കഴിച്ചിരിക്കണം. ഏതാ നിനക്ക് സൗകര്യം? എല്ലാ ചൊവ്വാഴ്ച കൊടുക്കല്ലേ നല്ലത്? എല്ലാ ചൊവ്വാഴ്ചയും ശൂലക്കാരന് കൊടുത്തേക്കണം. മനസ്സിലാവണ്ട? നീ എവിടുന്നാ വരുന്നത്? ഈ ദേശത്ത് ശൂലക്കാരനുള്ളത് എവിടെയാ?
ചേച്ചിയുടെ വീട് പുളിയാണ്. അവിടെ ഇല്ല.
അവിടെ ഉണ്ടാ ശൂലക്കാരൻ? ശൂലക്കാരൻ മനസ്സിലായ? സുബ്രഹ്മണ്യനുണ്ടോന്നാ ചോദ്യം. അപ്പോ സുബ്രഹ്മണ്യനുള്ള ദേശത്ത് നീ പറഞ്ഞ് അതിനുള്ള ഒരു മാസക്കാലത്തേക്കുള്ള വെള്ളി സമർപ്പിച്ചേക്കാം. നിന്റെ ഉണ്ണിയുടെ പേരില് ഇന്ന ദേശത്തേക്ക് കർമ്മത്തിന് പോയ ഉണ്ണിയുടെ സന്താനത്തിന്റെ പേരില് എല്ലാ ചൊവ്വാഴ്ചയും ഒരു ഇളനീര് ആട്ടം കഴിക്കാൻ പറയാ അവരോട്. മനസ്സിലാവണ്ട? പൊക്കോ, ഞാൻ തീർപ്പുണ്ടാക്കി തരാം.
തനി പുരുരുട്ടാതി ആദ്യം കല്യാണം കഴിച്ച് അത് ഡിവോഴ്സായി. പിന്നീട് പോലീസുകാരനായിട്ട് പരിചയപ്പെട്ടു, ഇഷ്ടത്തിലായി, കുറേ നാൾ ഒരുമിച്ച് താമസിച്ചു. പിന്നെ അദ്ദേഹത്തിന്റെ നിർബന്ധം കൊണ്ട് ഈ സ്ത്രീ നാട് കടന്നു പോയി.
ആ
തിരിച്ചു വന്നപ്പോൾ ഇദ്ദേഹത്തിനോടൊരു അകൽച്ച പോലെ ഫീൽ ചെയ്യണം. അത് ഒരുമിച്ച് ഇരിക്കാൻ വേണ്ടിയിട്ടാണ് കാര്യസാധ്യ പൂജ നടത്തുന്നത്.
പൂർവട്ടാതില്ല നക്ഷത്രം, സമയം നല്ലതാ. മറ്റേ ഉണ്ണിയുടെ മംഗല്യട്ട് കഴിഞ്ഞിട്ടുമില്ല. തൊപ്പിക്കാരന്റെ മംഗല്യം കഴിഞ്ഞിട്ടില്ലല്ലോ.
ആ കഴിഞ്ഞിട്ടില്ല.
തൊപ്പിക്കാരന് ഇപ്പൊ ഏതെങ്കിലും ഇല്ലത്ത് പൊറുപ്പ് വന്നിട്ടുണ്ടോന്ന് ചോദിക്കും.
മനസ്സിലായില്ല? ഇപ്പൊ ഏതെങ്കിലും ഇല്ലത്തെ കൂടുകൂട്ടാൻ പോയിട്ടുണ്ടോ എന്ന് ചോദിക്കാൻ ആ ഉണ്ണിയോട് ഒരു പെൺസന്താനത്തിന്റെ ലക്ഷണം കാണിക്കുന്നുണ്ട്.
ഉവ്വ്.
മനസ്സിലായില്ല?
ആ
ഇത്തിരി നല്ല വെളുത്ത നിറമുള്ള ഉണ്ണി സന്താനം. മനസ്സിലാവണ്ട? ആ, അതിന്റെ ഒരു വട്ടമുഖമായിട്ടുള്ള ഒരു സ്ത്രീ, തടിച്ച പുരികക്കൊടിയുള്ള ഒരു സ്ത്രീ, മനസ്സിലാവണ്ട? വളഞ്ഞതും കനം കൂടിയതായ പുരികക്കൊടിയുള്ള ഒരു സ്ത്രീയുടെ ഒരു ബന്ധം കാണിക്കുന്നുണ്ട്. അതൊന്ന് ചോദിക്കാൻ പറയും. കലഹണ്ടാക്കാനല്ലാട്ടാ, ഒന്ന് ചോദിച്ചു വെച്ചാ മതി. എന്നിട്ട് മുടക്കം കൂടാക്കണ്ട രണ്ടുപേരുടെ പേരിലും എനിക്ക് കർമ്മം തരാൻ പറയും. ഞാനത് കൂട്ടി യോജിപ്പിച്ച് കൊടുക്കാം. ആ ഇല്ലത്തിന് പറിച്ച് തിരിച്ച് ഈ ഇല്ലത്തേക്ക് കൊണ്ടുവരാം കേട്ടാ.
ആ. പിന്നെ സീന രേവതി നക്ഷത്രം, ഡൽഹി. അപ്പൊ അവിടെ പോയി നിന്ന് ഭർത്താവ് നാട്ടിലാണ്. വരുന്ന സമയത്ത് മെസ്സേജ് അയച്ച് വിളിക്കൊന്നും ചെയ്യേണ്ട, അതിന് കാര്യം നീ തിരിച്ചങ്ങോട്ട് വിളിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട്. ആള് മയക്കുമരുന്നും കഞ്ചാവും മദ്യമായിട്ട് നടക്കാണ്. അപ്പൊ കുടുംബത്തിൽ അതിൽ നിന്ന് മോചനം കിട്ടി കുടുംബ അന്തരീക്ഷം സുഖമായിട്ട് പോകണം.
ബാങ്ക് ജോലിയാണ്, ബാങ്കിൽ ജോലിയാണ്, ബാങ്ക് ജോലിയാണ് ആൾക്ക്.
ഷിബു രേവതി ബാങ്കിലാണ് ജോലി ചെയ്യുന്നത്.
അത് മനസ്സിലായി. അതിപ്പോ ഒരു പെൺസന്താനത്തിന്റെ അരുത്തുണ്ട്, അതാ ഉന്നോട് പറഞ്ഞിട്ടുണ്ട്. ഈ ഉണ്ണി സന്താനത്തിന് 3 സന്താനങ്ങളുണ്ട് അല്ലേ? ഈ പെൺസന്താനത്തിന് ആ മംഗല്യം കഴിച്ച പുരുഷനെ വേണ്ടാന്ന് വെച്ചിട്ട് കാലങ്ങൾ കുറച്ചായി. അങ്ങനെ ഈ ഉണ്ണിയെ കണ്ടു മനം തെളിഞ്ഞ് ഈ ഉണ്ണിയായിട്ട് എല്ലാവിധ കൂടിക്കാഴ്ചകളും ബന്ധങ്ങളും താമസങ്ങളും ഒരുമിച്ചിരിക്കലും പറയലും ഒക്കെ ഉണ്ടായി. തിരിച്ച് ഇപ്പൊ ഉണ്ണി വേറൊരു ഇല്ലത്ത് ഒരു പൊറുപ്പ് തുടങ്ങിയിട്ടുണ്ട്. അതിന്ന് വിടുവിച്ച് തരണം അല്ലേ? അപ്പൊ രണ്ടുപേരുടെ പേരിലും ആ പെൺസന്താനത്തിന്റെ 3 പേരുടെ പേരിലും കാര്യസിദ്ധാർത്ഥം പോലെ കഴിക്കാൻ പറയും. മുടക്കം കൂടാകേണ്ട ഒരു 3 മാസക്കാലം, മാസത്തിൽ 2 തവണ ഞാൻ പൂർത്തീകരിച്ചു കൊടുക്കാം.
യാസിൻ മുബാറക്ക്,
എന്താ ഉണ്ണിയുടെ കൂടെ പുറന്ന് ഉണ്ണി പോകുന്ന സമയത്ത് ആ കൈവശത്തിലുള്ളതായ ആ വിഷകാലിക്കുള്ള ഔഷധം വാങ്ങിച്ച് കൊടുത്തുവിട്. അതിന്ന് മാറ്റം വരുത്തി ഞാൻ തരാം. ആ വിഷകാലിയും കൂടി പോണ്ടു. മനസ്സിന്റെ പകുതിക്ക് മേലെ ചഞ്ചലാട്ടം മാറിയിട്ടുണ്ട്. മനസ്സിലാവണ്ട? പകുതിക്ക് മേലെ ചഞ്ചലാട്ടം മാറിയിട്ടുണ്ട്. അതുപോലെ തന്നെ മുടക്കം കൂടാതെ കണ്ട ഒരു മാസക്കാലം ഏതെങ്കിലും ഒരു ദിവസം നിനക്ക് അവധിയുള്ള ഒരു ദിവസം നോക്കിയിട്ട് ചേരമാന്റെ ആസ്ഥാനത്ത് ഒരു പച്ചപ്പൊട്ട് ചന്ദ്രകലെ മുടക്കം കൂടാണ്ട് കൊടുത്തു പോരണം.
ജയകൃഷ്ണൻ അശ്വതി, ജയകൃഷ്ണൻ,
എന്താ? 30 നാൾ കൂടുമ്പോ ഒരു നാൾ, അത് ഏതെങ്കിലും ഒരു ദിവസം.
ജയകൃഷ്ണൻ, ജയകൃഷ്ണൻ,
മനസ്സിലാവണ്ട? അതിനായിട്ട് പ്രത്യേകം നീ ഒരു ദിവസം കണ്ടെത്തണ്ടാന്ന്. ഏതെങ്കിലും 30 നാൾ കൂടുമ്പോ ഒരു ദിവസം അത് പോയിട്ട് ഒരു പച്ചപ്പൊട്ട് ചന്ദ്രകല ഒരു സ്ത്രീ പ്രതിമ കൊടുത്തിട്ട് 5 കോഴിമുട്ട കൊടുത്ത് പോന്നേക്കണം 30 നാൾ കൂടുമ്പോ കേട്ടാ.
മിഥുൻ ഭരണി.
നീ ആവലാതിപ്പെടണ്ട. നിന്റെ ഉണ്ണി സന്താനങ്ങളുടെ കാര്യങ്ങൾക്ക് വേണ്ടി എന്നോട് ആവലാതി പറഞ്ഞിട്ട് അത് പ്രകാരം ഞാനത് പൂർത്തീകരിച്ച് കൂട്ടിക്കെട്ടി തന്നേക്കാം കേട്ടാ. രണ്ടു നേരം എനിക്ക് വെള്ളിക്ക് പ്രാർത്ഥന വെച്ചേക്കണം. രണ്ടുണ്ണി സന്താനങ്ങളും കൊണ്ടുവന്നേക്കണമെന്ന് പറഞ്ഞ് നീ പ്രാർത്ഥന വെച്ചോ, ഞാൻ തന്നേക്കാം. പൊക്കോ ഉണ്ണി. അത് തന്നെയല്ല പറഞ്ഞ, രണ്ടുണ്ണി.
സന്താനങ്ങളുടെ കാര്യം പറഞ്ഞു ഞാൻ ഈ കൊടുക്കുമ്പോ രണ്ടുപേരുടെ പേരും പറഞ്ഞു കൊടുത്തേക്കണം. ഒരു പുരുഷ പ്രതിമ സ്ത്രീ പ്രതിമയും വെച്ചിട്ട് പറയാ, രണ്ടുപേരുടെ പേര് നീ പറഞ്ഞ് 5 യാസിന് ഓദിച്ചേക്കണം. മനസ്സിലാവണ്ട? അപ്പൊ രണ്ട് അതല്ല, നീ ഒഴിഞ്ഞു കൊടുത്തേക്കണം. നിന്റെ ഒരു ദിവസം നോക്കി കൊണ്ടുകൊടുത്തേക്കണം എന്നല്ല പറഞ്ഞ് നിന്റെ വില്ലും വേലയും വല്ലിപ്പുലിയും കളഞ്ഞിട്ട് പോവാനല്ല പറഞ്ഞ്. നീ ഒരു ദിവസം 30 നാൾ കൂടും ഒരു ദിവസം, ആ ഒരു ദിവസം നീ കണ്ടെത്തണം. ഇന്ന ദിവസം ഒന്നും ഞാൻ പറഞ്ഞിട്ടില്ല. ആ നേരത്തെ അത് കൊണ്ടുപോയി കൊണ്ടു കൊടുത്ത് പോന്നേക്കാ കേട്ടാ. രണ്ടു നേരം വെള്ളി എനിക്കിട്ട് വെച്ച് പ്രാർത്ഥന വെച്ചു, ഞാനത് നടത്തി തരാം. അപ്പൊ ഇതും കൂടി ഒഴിഞ്ഞു കൊടുക്കുമ്പോ ശരിയാവുന്നു. മനസ്സിലായില്ല? അത് നീ ഈ കാര്യം പറയാൻ പാടില്ല. നിന്നെ തളർത്താൻ വേണ്ടി ആ ആൺസന്താനത്തിന്റെ ഭവനത്തിൽ നിന്ന് വന്നതാ. മനസ്സിലായില്ല? അപ്പോ അതിനാണ് അവിടെ കൊണ്ടു കൊടുക്കാൻ പറഞ്ഞത്. അത് കഴിഞ്ഞ് കഴിഞ്ഞിട്ട് നീ തിരിച്ചു വരുമ്പോ ഒരു മുക്കണ്ണനെ ഭവനത്തിന് കൊണ്ടുപോവാ. നീ നിദ്ര കൊള്ളുന്ന മുറിയറയില് കിഴക്കോട്ടും തെക്കോട്ടും വടക്കോട്ടും പടിഞ്ഞാട്ടും നാല് ഭാഗത്തേക്കും തിരിഞ്ഞു നിന്ന് കാണിട്ട് പ്രാർത്ഥിച്ച് എൻ്റെ ഒടപ്പം കാളിയുടെ ആ മുക്കണ്ണൻ അങ്ങോട്ട് കൊടുത്ത് അവിടെ നിന്ന് പൂജാതി കർമ്മം കാണിച്ച് ഇപ്പുറത്തെ ക്ഷേത്രപാലകന്റെ ആസ്ഥാനത്ത് ഉടയ്ക്കുമ്പോ ശരീരം ഉഴിഞ്ഞ് നല്ലവണ്ണം 11 പ്രാവശ്യം കുഴിഞ്ഞൊന്നുടച്ചേക്കാം. അപ്പൊ ആ ബന്ധനം കെട്ടുമുട്ടങ്ങൾ പോക്കോട്ടെ. അവിടെ കഴിഞ്ഞിട്ട് വരണം. അവിടെ ചേരമാന്റെ ആസ്ഥാനത്ത് കഴിഞ്ഞിട്ട് വരണം കേട്ടാ. പൊക്കോട്ടെ. പുള്ളിയുടെ മണ്ണിന്റെ ദോഷാംശങ്ങള്, കർമ്മ മേഖലയുടെ ദോഷാംശങ്ങളൊക്കെ തീർത്തിട്ടുണ്ട്. അപ്പോ അത് പ്രവർത്തിച്ച് ഞാൻ തന്നേക്കാം. അതുപോലെ തന്നെ മാതാവിന്റെ കാര്യം ഉണ്ണിസന്താനെ എല്ലാ തിങ്കളാഴ്ചയും അത് മുടക്കം കൂടാണ്ട് ചെയ്തേക്കണം കേട്ടാ. മനസ്സിലായില്ല? അച്ഛനാണ് നിശ്ചയിക്കണത്. മനസ്സിലാവണ്ട? സൃഷ്ടിക്കുന്നത് ബ്രഹ്മാവാണെങ്കിലും സംഹാരത്തിന്റെ ആള് എന്റെ അച്ഛനാ. അപ്പൊ അച്ഛൻ എന്താ നിശ്ചയിച്ചേക്കണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വേവലാതിയുടെ കാര്യങ്ങളും വിഷകാനികളൊക്കെ കളയാനും കളയിപ്പിക്കാനും കൊടുക്കാനും കൊടുപ്പിക്കാനും എല്ലാത്തിനും കാരണമൂർത്തിയായിട്ടുള്ളത് എൻ്റെ അച്ഛൻ. അച്ഛനോട് നല്ലവണ്ണം എല്ലാ തിങ്കളാഴ്ചയും ഉണ്ണിസന്താനത്തിന്റെ പേരിൽ, അതായത് നിന്റെ മാതാവിന്റെ പേരില് ഒരു കൂവളത്തിന്റെ കാലം ഒരു കുടം കൊണ്ട് നീര് വെച്ച പാത്രം നെയ്യ് കൊടുത്ത് മനസ്സുകൊണ്ട് സന്തോഷിച്ച് പ്രാർത്ഥിച്ച് പോന്നേക്കണം കേട്ടാ. മുടങ്ങരുത്. അത് തന്നെയല്ല, ഞാൻ നിന്റെ മണ്ണിന്റെ ദോഷം ഞാൻ തീർത്ത് തന്നിട്ടുണ്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ അത് നീ എന്നോട് ചോദിക്കണ്ട കേട്ടാ, ഞാൻ തന്നേക്കാം. അതിനല്ല ഞാൻ മണ്ണ് കൊണ്ടുവന്ന് പൂജാതി കർമ്മം നിന്നോട് പൂവും മഞ്ഞളും തന്നേക്കാൻ പറഞ്ഞു. നീ പൊക്കോ കേട്ടാ, നീ ഇറക്കിക്കോ, കണ്ടത്തിൽ ഇറക്കിക്കോളെ കേട്ടാ. അതിൽ കിട്ടുന്ന കായ്കനിന്റെ ഒരു വിഹിതം എനിക്ക് തന്നേക്കണം, ഒരെണ്ണം കേട്ടാ.
വിശ്വന്ത്
എന്തിനാ? എന്റെ അന്നത്തിനായിട്ട്. എന്റെ സന്താനങ്ങൾ വരുമ്പോ അവർക്ക് അന്നം വെച്ച് വിളമ്പി കൊടുക്കാനായിട്ടില്ലേ ഒരു കായ്കനി എന്തായാലും ഓരോന്നിനും ഓരോന്ന് തന്നേക്കണം.
വിശ്വന്ത് വിശ്വന്ത് സുധീഷ് വർമ്മ,
മനസ്സിലാവണ്ട? പൊക്കോന്ന്. അതിനൊക്കെ ഞാൻ ദോഷം തീർത്തിട്ടുണ്ട്, നീ പേടിക്കണ്ട, നീ അത് മാതാൻ നിൽക്കണ്ട. മനസ്സിലായില്ല?
സുധീഷ് വർമ്മ.
പൊക്കോ നീ.